ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു കോംബോ ഓഫറൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്തുകളുടെ
ഒരുപാട് വെറൈറ്റി സീഡുകളാണ് ഇന്ന് നമുക്കുള്ളത്. ലീഫിൽ വ്യത്യാസം വരുന്നതും പിന്നെ ഒരുപാട് ഹൈറ്റിൽ പോകുന്നതല്ല, എല്ലാം കുറ്റിയായിട്ട് പൂക്കുന്നതാണ്. ഈ പൂക്കളൊക്കെ പൂത്തതിൻ്റെ പിക്ചർ നമുക്ക് കൃഷി ചെയ്യുന്നിടത്തുനിന്ന് അവർ തന്നെ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. വിത്തുകൾ സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് ഷമീമയാണ്. ഷമീമയുടെ നമ്പറാണ് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുക്കുന്നത്. ഈ നമ്പറിൽ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട് വിത്തുകൾക്ക് മാത്രം. ആദ്യത്തെ നമ്മുടെ കോംബോ എന്ന് പറയുന്ന പെറ്റൂണിയയുടെ മൂന്ന് വെറൈറ്റി കോംബോ സീഡ്സ് ആണ്.
Star പെറ്റൂണിയ മിക്സഡ്, അതുപോലെ റെഡ് പെറ്റൂണിയ, പിന്നെ മിക്സഡ് പല കളറിലുള്ള പെറ്റൂണിയയുടെ ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് മൂന്ന് മൂന്ന് സൈസ് വിത്തുകളാണ് പെറ്റൂണിയയുടെ. പിന്നെ സ്റ്റാർ, റെഡ്, മിക്സഡ് ഇതെല്ലാം കൂടെ സെപ്പറേറ്റ് സ്ലിപ്പിലാണ്. ഇത് മൂന്നും കൂടെ നമ്മൾ വെറും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതാത് വിത്തിനകത്ത് അതാത് വിത്തുകളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യം നമുക്ക് വന്ന് തീർന്നു പോയി.
സ്റ്റാർ പെറ്റൂണിയയിൽ ഒരുപാട് മിക്സഡ് കളറുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്ലിപ്പിൽ തന്നെ അഞ്ഞൂറിൽ പുറത്ത് വിത്തുകളുണ്ടാവും. മൂന്നെണ്ണത്തിലും ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വിത്തുകളുണ്ട്.
അപ്പം നമുക്ക് ഷമീമയാണ് നമ്മുടെ വിത്തുകൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഷമീമയുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം വേണം കോണ്ടാക്ട് ചെയ്യാൻ.
അടുത്ത നമുക്ക് ഫ്ലോക്സിൻ്റെ ഒരു കോംബോ ആണ്. രണ്ട് വെറൈറ്റി വിത്തുകളാണ്. ഇത് ഫ്ലോക്സിൻ്റെ നമുക്ക് ബ്യൂട്ടി, ഇതിൻ്റെ ഫ്ലവറിന് വ്യത്യാസമുണ്ട് കണ്ടോ. ബ്യൂട്ടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്, കുറച്ച് വലിയ ഫ്ലവറാണ്. ഇനി അതുപോലെ ഫ്ലോക്സ് ടിങ്കിൾ, ടിങ്കിൾ എന്ന് പറഞ്ഞാൽ പൂക്കൾക്ക് കണ്ട് ഇതുപോലെയാണ് ഡബിൾ ഷെയ്ഡ് ഇങ്ങനെ വരുന്നത്. ഇതാണ് ഫ്ലവർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് രണ്ടും കൂടെ മിക്സഡ് ആയിട്ടാണ് കോംബോ ഇട്ടിരിക്കുന്നത്. അൻപത് രൂപയാണ്. നൂറിൽ പുറത്ത് വിത്തുകളുണ്ടാവും. നമ്മൾ നേരത്തെ ഇതിൻ്റെ വിത്തുകൾ സെയിൽ ചെയ്ത് കിളിച്ച് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വാങ്ങിയവർ വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. അതും കൂടെ ഞാൻ ആഡ് ചെയ്യാം. ഇത് ഈ ചട്ടികളിലെല്ലാം ഇതിൻ്റെ പാകിയ തൈകൾ അവർ പിരിച്ച് നട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വന്ന് കമൻ്റ് ഇടുക, നമ്മുടെ വിത്തുകൾ വാങ്ങി കിളിപ്പിച്ചത്. അടുത്ത നമുക്ക് ബ്ലാക്ക് പെറ്റൂണിയയുടെ വിത്തുകളാണ്. ഒരുപാട് നാളിന് ശേഷമാണ് നമുക്കിപ്പോൾ ഈ ബ്ലാക്ക് പെറ്റൂണിയയുടെ വിത്തുകൾ വരുന്നത്. ബ്ലാക്ക് പെറ്റൂണിയ സ്റ്റോഫിയ സ്റ്റിക്ക് ബ്ലാക്ക്ബെറി എന്നാണ്. പനമേരിക്കൻ സീഡാണ്.
അഞ്ച്
സീഡിന് നൂറ് രൂപയാണ്. ഇപ്പം നമുക്ക് ഈ ബ്ലാക്ക് പെറ്റൂണിയയുടെ വിത്തുകൾ കിട്ടാനില്ല. നമുക്ക് വാങ്ങുന്നിടത്ത് തന്നെ ഭയങ്കര ഡിമാൻഡാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ കിട്ടത്തുള്ളൂ. അടുത്ത നമുക്ക് നെസ്രേഷ്യൻ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനൊരു വെറൈറ്റി ഉണ്ട്. ഇത് വെരിഗേറ്റഡ് ലീഫിൻ്റെ കേട്ടോ. ഈ ലീഫ് കണ്ടാൽ അറിയാം നിങ്ങൾക്ക്. ഇത് മിക്സഡ് കളറാണ്. ഇരുപത്തഞ്ച് സി ഡി നമ്മൾ കൊടുക്കുന്നുണ്ട് അൻപത് രൂപയ്ക്ക്. പിന്നെ നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ടിലും നമുക്ക് ഇതുപോലെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത നമുക്ക് കോസ്മോസിൻ്റെ അപ്പോളോ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണിത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതിന് എഴുപത്തഞ്ച് രൂപയാണ് പതിനഞ്ച് സീഡിന്. ഇനി അതുപോലെ തന്നെ സീനിയയുടെ മിനിയേച്ചർ ടൈപ്പിൽ ബിഗ് ഫ്ലവർ, വലിയ ഫ്ലവർ വരുന്നത്. ഇതെല്ലാം നമുക്ക് അവിടുത്തെ കൃഷി ചെയ്യുന്നിടത്തു നിന്നുള്ള ഫോട്ടോസാണ്. ഇത് നമുക്ക് മിക്സഡ് കളറിന് നൂറ് രൂപയാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ കളറും കൂടെ ചേർത്ത് മിക്സഡ് പതിനഞ്ച് സീഡ് ഉണ്ടാവും. ഇത് സൺഫ്ലവറിൻ്റെ ഒപ്പേര മിക്സ് എന്ന് പറയുന്ന മിക്സഡ് മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന സീഡാണ്. ഇതുപോലാണ് നമുക്ക് പാനമേരിക്കൻ സീഡ് സൺഫ്ലവറിൻ്റെ വരുന്നത്. ഇതിന് എഴുപത്തഞ്ച് രൂപയാണ് പത്ത് സീഡിന്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ സൺഫ്ലവറിൽ നമുക്ക് വെറൈറ്റി കളറുകളും ഷെയ്ഡുകളും കിട്ടും. മറ്റേത് ഒറ്റ കളറിലേ ഉള്ളൂ സൺഫ്ലവർ. അടുത്ത നമുക്ക് ടാറ്റു വിങ്ക മിക്സഡ് കളറിൻ്റെ സീഡുകളാണ്. മിക്സഡ് കളറിൻ്റെ ഈ കാണിക്കുന്നതിനകത്ത് ഈ കളർ മിക്സഡ് കളറിൽ എന്ന് പറയുന്നത് ഈ കളറുകളെല്ലാം വരും. അപ്പം ഇത് പന്ത്രണ്ട് സീഡുണ്ടാവും, നൂറ് രൂപയാണ്. ഇതെല്ലാം പാനമേരിക്കൻ സീഡാണ്, നല്ല ജെർമിനേഷൻ നടക്കുന്നത്. അടുത്ത നമുക്ക് ഹാങ്ങിങ് വിങ്കാണ് കേട്ടോ. ഹാങ്ങിങ് വിങ്കാടെ മിക്സഡ് സീഡുകളാണ്. ഇതെല്ലാം നമ്മൾ പിന്നെ വിത്തുകൾ പാകി കിളിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് പൂത്ത് കഴിയുമ്പോൾ ഇതിനകത്തും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനൊക്കെ നമുക്ക് വിത്തുകൾ കിട്ടും. ആ വിത്തുകളെടുത്ത് പാകിയാലും വീണ്ടും തൈകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വിത്തുകൾ പാകാനും നമുക്ക് കയർ കമ്പോസ്റ്റ് ഉണ്ട്. അതിന് മാത്രമേ വിത്തുകൾ പാകിയാൽ കിളിക്കത്തുള്ളൂ. നമ്മളിത് പിന്നെ ചകിരിച്ചോറിൽ പാകിക്കഴിഞ്ഞാൽ കിളിക്കത്തില്ല. കിളിച്ച് വരും, പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഇത് അഴുകിപ്പോവും. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പതിനഞ്ച് മിക്സഡ് സീഡുകൾ നമ്മൾ എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് വാങ്ങിക്കുന്ന ഏത് ചെടികളെ വിത്തുകളും നമുക്ക് കയർ കമ്പോസ്റ്റിൽ പാകിയാലും നല്ല കിളിച്ച് വരും. വിങ്കായിൽ ഒരുപാട് വെറൈറ്റി വിങ്കകളുണ്ട് കേട്ടോ. ഇതിപ്പം വേറൊരു ടൈപ്പ് വിങ്കാണ്, വിങ്ക സൺസ്റ്റോം എന്ന് പറയുന്ന മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഹൈറ്റിൽ വരത്തില്ല. ഇതുപോലത്തെ മിക്സഡ് സീഡുകളാണ്. ഇരുപത്തഞ്ച് സീഡുകളാണ് നമ്മൾ കൊടുക്കുന്നത്. മിക്സഡ് ആയിട്ടുള്ളത് എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നമുക്ക് വിത്തുകളെല്ലാം മുളപ്പിക്കാനുള്ളത് കയർ കമ്പോസ്റ്റ് കണ്ടോ. ഇതുപോലെ കല്ലും കട്ടയും ഒന്നുമില്ലാതെ നല്ല പൊരുപൊരായിരിക്കുന്ന നമ്മുടെ കയർ കമ്പോസ്റ്റാണ്. ഇതിലങ്ങോട്ട് വിത്തുകൾ പാകിയാൽ നല്ല പോലെ കിളിച്ച് വരും, നല്ല ജെർമിനേഷൻ ഉണ്ടാവും. അപ്പോൾ അര കിലോ അൻപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഷമീമയ്ക്ക് വേണം മെസ്സേജുകൾ ഇടാൻ. വാട്സപ്പിൽ റിപ്ലൈ കിട്ടും, ഇച്ചിരി ലേറ്റ് ആയാലും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.